ഈ വചനങ്ങൾ വിളിച്ചറിയിക്കുന്നതായ ദൃഷ്ടാന്തങ്ങൾ, തെളിവുകൾ, ന്യായങ്ങൾ അത് ഏറെ പ്രസക്തമാണ്, ഏറ്റവും പ്രബലമാണ്. അതുകൊണ്ട് തന്നെ നമുക്കവ ഓരോന്നും ഇൻഷാ അല്ലാ ഈ ഒരു തുടർച്ചയിൽ പണ്ഡിതന്മാർ പ്രതിപാദിച്ചതനുസരിച്ച് പഠിച്ചു പോകാം ബിഇദ്നില്ലാ. ഇതിൽ ഒന്നാമത്തേത് ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ് എന്നുള്ളതാണ്. രണ്ട് തെളിവുകൾ ഇതിൽ പരാമൃഷ്ടമാണ്. ഒന്ന് വാനങ്ങളുടെ സൃഷ്ടിപ്പ്, മറ്റൊന്ന് ഭൂമിയുടേതും. ഇന്ന ഫീ ഖൽഖി സമാവാത്ത്, സമാവാത്ത് സമ എന്നതിൻ്റെ ബഹുവചനമാണ്. നമുക്കറിയാം സമ വാനമാണ്, ആകാശം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളെയാണ് സൃഷ്ടിച്ച് സംരക്ഷിച്ച് നിലനിർത്തി പോരുന്നത്. സപ്തവാനങ്ങളുണ്ട്. വബനൈന ഫൗഖകും സബ്അൻ ശിദാദ, നിങ്ങൾക്ക് മുകളിൽ ശക്തിമത്തായ സപ്തവാനങ്ങളെ നാം നിർമ്മിച്ചു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുകയാണ്. അലം തറൗ കൈഫ ഖലഖല്ലാഹു സബ്അ സമാവാതിൻ തിബാഖ, അടുക്കുകളായി ഒന്നിനു മുകളിൽ മറ്റൊന്നായി സപ്തവാനങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ശക്തിക്കും അവൻ്റെ കരുത്തിനും തെളിവായി അവനാണ് ആരാധനക്കർഹൻ എന്നതിൻ്റെ പ്രമാണവും ദൃഷ്ടാന്തവുമായി പ്രഥമമായി എണ്ണിയത് വാനങ്ങളുടെ സൃഷ്ടിപ്പിനെയാണ്. 9 ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു ഇവിടെ ഈ വചനത്തിൽ എണ്ണിയപ്പോൾ ആദ്യത്തെ വിഷയം സൃഷ്ടിപ്പാണ്, അതും വാനങ്ങളുടെ സൃഷ്ടിപ്പ്. കേവലം ഒരു സൃഷ്ടിപ്പിൻ്റെ വിഷയം മാത്രമല്ല ദൃഷ്ടാന്തമായുള്ളത്. ആ സൃഷ്ടിച്ചതെങ്ങനെ, ആ സൃഷ്ടി നിലനിൽക്കുന്നു, അതിൻ്റെ നിലനിൽപ്പെങ്ങനെ, സപ്തവാനങ്ങൾ അതിൻ്റെ സൃഷ്ടിപ്പിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലുൾപ്പെടുത്തിയ സൃഷ്ടികളുടെ വൈവിധ്യങ്ങൾ, വലുപ്പങ്ങൾ, വ്യത്യസ്തതകൾ, ഇതൊക്കെയും വാനങ്ങളുടെ സൃഷ്ടിപ്പിൻ്റെ വിഷയത്തിൽ ദൃഷ്ടാന്തങ്ങളാണ്. എണ്ണിയാൽ ഒടുങ്ങാത്ത സൃഷ്ടികൾ, സൂര്യ ചന്ദ്ര നക്ഷത്രാദികൾ, ആകാശ ഗോളങ്ങൾ, തീയമ്പുകളും ഉൽക്കകളും മറ്റുമൊക്കെയായി ആ വാനങ്ങൾക്കുപരിയിൽ അർഷും കുർസിയും മാവുമൊക്കെയായി എത്രയെത്ര സൃഷ്ടികൾ, അവിടെ വിന്യസിക്കപ്പെട്ട മലക്കുകൾ പോലോത്ത സൃഷ്ടികൾ അഗണ്യമാം വിധം എത്രയെത്രയാണ്. ആകാശഗോളങ്ങൾ ഉൾക്കൊണ്ട സൃഷ്ടികൾ, അത് ചൂടായി, പ്രകാശമായി, ഊർജമായി ഒക്കെ ഒക്കെ എത്രയെത്ര മേലായവൻ്റെ സൃഷ്ടികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ ആകാശലോകത്തിൻ്റെ സൃഷ്ടിപ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഏറെ സ്വാധീനിച്ചത്, തിരുദൂതരെ ഏറെ ചിന്തിപ്പിച്ചത് നമ്മൾ വായിക്കുന്നുണ്ട്. ഒരിക്കലൊരു സഹാബി തിരുദൂതരോടൊപ്പം ഒരു യാത്രയിൽ, ആ സഹാബി പറയുന്നത്, വല്ലാഹി ലാ അർഖുബന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി സലാത്തിൻ, അള്ളാഹുവാണ് തിരുദൂതർ നിസ്കരിക്കുമ്പോൾ ആ നിസ്കാരത്തെ ഒന്ന് നിരീക്ഷിക്കുക തന്നെ വേണം. ഹത്ത അറ ഫിഉലഹു, നിസ്കാരത്തിൽ തിരുദൂതർ ചെയ്യുന്നത് നോക്കിക്കാണുവാൻ. അങ്ങനെ ആ സഹാബി പറയുകയാണ്, ഫലമ്മാ സല്ലാ സലാത്തൽ ഇശാ ഇദ്തജഅ ഹവിയ്യ മിനൽ ലൈൽ, ഇശ നിസ്കരിച്ചതിൽ പിന്നെ തിരുദൂതർ കുറച്ച് സമയം രാത്രി കിടന്നു. സുമ്മസ്തൈഖദ ഫനദറ ഫിൽ ഉഫുഖ്, പിന്നീട് ഉണർന്ന് തിരുദൂതർ ചക്രവാളത്തിലേക്ക് കണ്ണു നട്ടു. ഫഖാൽ, അവിടുന്ന് പറഞ്ഞു, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഞങ്ങളുടെ റബ്ബേ, നീ ഇത് വ്യർത്ഥമായി നിരർത്ഥകമായി സൃഷ്ടിച്ചിട്ടില്ല, നീ പരമ പരിശുദ്ധനാകുന്നു, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. ഫഖിന അദാബന്നാർ, നരകത്തിയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കേണമേ. അങ്ങനെ തിരുദൂതർ തുടർന്നുള്ള രണ്ട് വചനങ്ങൾ ഓതി. സൂറത്ത് ആലി ഇമ്രാനിലാണ് ഈ വചനങ്ങളുള്ളത്. റബ്ബന വആതിന മാ വഅദ്തന അലാ റുസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ് എന്ന് വരെ ഓതി. ആ സഹാബി പറയുകയാണ്, സുമ്മ അഹ്വാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഫിറാശിഹി, പിന്നീട് തിരുദൂതർ തൻ്റെ വിരിപ്പിലേക്ക് കുനിഞ്ഞു. ഫസ്തല്ല മിൻഹു സിവാക്കൻ, എന്നിട്ട് അവിടെ നിന്നൊരു മിസ്വാക്ക് എടുത്തു. സുമ്മ അഫ്റഗ ഫീ ഖദഹിൻ മിൻ ഇദാവത്തിൻ ഇൻദഹു മാഅൻ ഫസ്തൻ, പിന്നെ തോൽപാത്രത്തിൽ നിന്ന് ഒരു കോപ്പയിൽ വെള്ളം ചൊരിഞ്ഞ് ആ വെള്ളമെടുത്ത് തിരുദൂതർ നന്നായി മിസ്വാക്ക് ചെയ്തു, ദന്തശുദ്ധി വരുത്തി. സുമ്മ ഖാമ ഫസല്ല, പിന്നെ തിരുദൂതർ എഴുന്നേറ്റ് നിസ്കരിച്ചു. ഹത്താ ഖുൽത് ഖദ് സല്ല ഖദ്റ മാ നാം, ഞാൻ പറഞ്ഞു തിരുദൂതർ ഉറങ്ങിക്കിടന്നത്ര നിസ്കാരം നിർവഹിച്ചു എന്ന്. സുമ്മ ഇർത്തജ, പിന്നെ തിരുദൂതർ വീണ്ടും കടന്നു. ഹത്താ ഖുൽത്, ഞാൻ പറഞ്ഞു, ഖദ് നാമ ഖദ്റ മാ സല്ല, നിസ്കരിച്ച സമയമത്രയും തിരുദൂതർ ഉറങ്ങിയിരിക്കുന്നു. സുമ്മസ്തൈഖദ ഫഫഅല കമാ ഫഅല അവ്വല മറ, പിന്നെ തിരുദൂതർ ഉറക്കമുണർന്ന് ആദ്യ തവണ ചെയ്തതുപോലെ ചെയ്തു. വഖാല മിസ്ല മാ ഖാൽ, പറഞ്ഞതുപോലെ തിരുദൂതർ പറയുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ ആ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ തിരുദൂതർ ഫനദറ ഫിൽ ഉഫുഖ്, ചക്രവാളത്തിലേക്ക് കണ്ണു നട്ടു. ഫഖാൽ റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ റബ്ബനാ ഇന്നക മൻ തുദ്ഖിലിൻ നാറ ഫഖദ് അഖ്സൈതഹു വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുകയാണ്. റാവി പറയുന്നത് ഫഫഅല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസ മറാത്തിൻ ഖബ്ലൽ ഫജ്ർ, ഫജ്റിന് മുമ്പ് ഇങ്ങനെ തിരുദൂതർ 3 തവണ നിർവഹിച്ചു ചെയ്തു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കിടന്ന തിരുദൂതർ ഉറക്കമുണർന്ന് ചക്രവാളത്തിലേക്ക് നോക്കി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില എന്ന് പറഞ്ഞ് ഓത്ത് തുടർത്തി ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ് എന്നതുവരെ. ശുദ്ധി വരുത്തി നിസ്കരിച്ചു, വീണ്ടും കിടന്നു, പിന്നെയും എഴുന്നേറ്റ് ചക്രവാളത്തിലേക്ക് നോക്കി റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില എന്ന് പറഞ്ഞ് ഓതി തുടങ്ങി ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ് എന്ന് വരെ. വീണ്ടും തിരുദൂതർ ശുദ്ധി വരുത്തി നിസ്കരിച്ചു, കിടന്നു, പിന്നെ അതിൽ നിന്ന് എഴുന്നേറ്റ് വീണ്ടും ചക്രവാളത്തിലേക്ക് നോക്കി തിരുദൂതർ റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില എന്ന് തുടങ്ങി ഓതി. ഇത് 3 തവണ നിർവഹിച്ചതാണ് ഒരു യാത്രയിൽ രാത്രി താൻ കണ്ടത് സഹാബി നിവേദനം ചെയ്യുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മോട് ഇത് പറയുന്നത് എന്താണ്? ഈ തിരുചരിതം നമ്മളോട് ഓതുന്നത് എന്താണ്? വാനങ്ങളിലേക്ക് കണ്ണു നട്ട് വാനത്തിൻ്റെ സൃഷ്ടിപ്പിൻ്റെ രഹസ്യം, ആ സൃഷ്ടിപ്പിലെ അത്ഭുതം, സൃഷ്ടിപ്പിലെ കൗതുകം, സൃഷ്ടിപ്പിലെ വൈവിധ്യങ്ങൾ, ഇങ്ങനെ തുടങ്ങി ആലോചിക്കാനും ചിന്തിക്കാനുമൊക്കെ ധാരാളമുണ്ട്. ഒരു സൃഷ്ടാവിനെ ഈ സൃഷ്ടി നന്നായി വിളിച്ചോതുന്നു. ഈ സൃഷ്ടിയൊന്നും വെറുതെയല്ല, അതൊന്നും കളിയോ വിനോദമോ അല്ല. സൃഷ്ടാവായവൻ എത്രമേൽ കനിവുള്ളവനാണ്, കരുണ കനിയുന്നവനാണ്, അവൻ എത്രമേൽ മഹനീയൻ, ആരാധ്യൻ. ഇതൊക്കെയും നമ്മോട് പറയുന്ന വിഷയങ്ങളാണ്.